അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഓൺസീഡിയത്തിനെ കുറിച്ചിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഡാൻസിങ് ലേഡിയെ കുറിച്ച്, ഡാൻസിങ് ഗേളിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ഒത്തിരി പേര് ചോദിക്കുന്നതാണ്, കസ്റ്റമേഴ്സ് ഒത്തിരി പേര് നമ്മളെ ഓൺലൈൻ വഴി നമ്മളെ ബന്ധപ്പെട്ട് ചോദിക്കാറുള്ളതാണ്, ഇതിൻ്റെ പോട്ടിംഗ് രീതികൾ എങ്ങനെ, മറ്റുള്ള ചെടികളുടെ പോലെയാണോ, അതിൻ്റെ പരിചരണങ്ങൾ, അതുപോലെ തന്നെ അതിനെന്തൊക്കെ ടിപ്സ് ഉണ്ട്, അതേപോലെ അതിൻ്റെ വെറൈറ്റികളുടെ കാര്യങ്ങൾ എന്നിങ്ങനെ തുടങ്ങി ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പലരും ചോദിക്കാറുണ്ട്. അതിനുള്ള ഒരു അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ തുടക്കത്തിൽ നമ്മൾ ഈ വീഡിയോ അന്ന ഓർക്കിഡ്സിന്റെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു, എല്ലാ വെറൈറ്റികളെ കുറിച്ചിട്ടുള്ള നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് എല്ലാ വെറൈറ്റികളെ കുറിച്ചും നമ്മൾ ഓരോന്ന് തിരിച്ചു തിരിച്ചുള്ള തനിയെ തനിയെയുള്ള വീഡിയോസ് നമ്മൾ ചെയ്യും. നമ്മൾക്ക് അറിയുന്നുള്ള അറിവുള്ള കാര്യങ്ങൾ നമ്മൾ കസ്റ്റമേഴ്സിന് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുമൂലം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉണ്ടാകുന്ന സംശയങ്ങൾക്കൊരു ദൂരീകരണം കൂടി ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയത് തന്നെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇതിനോടകം തന്നെ നമ്മുടെ ചാനലിൽ ഒത്തിരിയേറെ പ്ലാന്റുകളുടെ ഫെലനോപ്സിസ്, ഡെൻഡ്രോബിയം, മൊക്കാറ അങ്ങനെ തുടങ്ങി ഒത്തിരിയേറെ പ്ലാന്റുകളുടെ, അതിൽ മൊക്കാറയുടെ ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൊക്കാറയുടെ നമ്മൾ ഒത്തിരി പോട്ടിംഗ് രീതികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആണ്. ഇതിന് നിങ്ങൾക്ക് ഇതിൻ്റെ ഞങ്ങളുടെ ചാനലിൽ കയറി കഴിഞ്ഞാൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒത്തിരി വീഡിയോകൾ ഒത്തിരി ഉപകാരപ്രദമായ ടിപ്സുകൾ നമ്മളതിൽ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ഇതിനെക്കുറിച്ചിട്ടുള്ള ടിപ്സുകൾ പറയുന്നുണ്ട്. അപ്പോൾ ദയവായി ആരും തന്നെ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ഒപ്പം തന്നെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം തന്നെ നിങ്ങളത് ബെല്ലൈക്കൺ അമർത്തുക കൂടി ചെയ്താൽ നിങ്ങൾക്ക് യഥാസമയങ്ങളിൽ നമ്മളിടുന്ന വീഡിയോ യഥാസമയങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കും. മാത്രവുമല്ല, നിങ്ങളതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങളതിൽ ജസ്റ്റ് ഒരു ലൈക്ക് കൊടുക്കുകയും അതിലെന്തെങ്കിലും ഞങ്ങൾ ചെയ്തതിൽ എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിലൊരു കമൻറ്റ് ചെയ്യാൻ ചെയ്യാനും ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്ത് സുഹൃത്തുക്കൾക്കും മറ്റും ഇതിനോട് ഓർക്കിഡ്സിൻ്റെ ലവേഴ്സിനും എല്ലാവർക്കും, നിങ്ങളുടെ ഓർക്കിഡ്സ് ചെയ്യുന്ന എല്ലാവർക്കും, നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ എല്ലാവർക്കും ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്തു അല്ലെങ്കിൽ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഓൺസീഡിയത്തെ കുറിച്ചുള്ള ഒരു വീഡിയോയുമായിട്ട് ഇന്ന് അന്ന ഓർക്കിഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓർക്കിഡ്സിൻ്റെ ഇനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇന്ന് നമ്മളുടെ ലോകത്തിലാകമാനം നമുക്ക് ലഭ്യമായ ഓർക്കിഡുകളുടെ കണക്ക് വെച്ച് നോക്കുമ്പോൾ പുതിയ ഇനങ്ങൾ ഉൾപ്പെടെ ഏകദേശം മുപ്പതിനായിരത്തോളം അധികം മുപ്പതിനായിരത്തിലധികം സ്പീഷീസുകൾ ഈ ഓർക്കിഡ് ഇനങ്ങളിൽ വരുന്നുണ്ട്. അതിൽ തന്നെ വളരെ ജനപ്രിയമായത് അല്ലെങ്കിൽ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും നമ്മുടെ നാട്ടിൽ സുലഭമായി കണ്ടുവരുന്നതുമായ ഒരു ഇനമാണ് ഓൺസീഡിയം അഥവാ ഡാൻസിങ് ഗേള് എന്നും അതിനെ ഡാൻസിങ് ലേഡി എന്നും വിളിക്കുന്ന അറിയപ്പെടുന്ന ആ കൊച്ചു സുന്ദരികൾ. ഇപ്പോൾ ഓൺസീഡിയത്തിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഈ ഓൺസീഡിയത്തിൽ തന്നെ ഏകദേശം മുന്നൂറോളം സ്പീഷീസുകൾ ഇപ്പോൾ നിലവിൽ ലഭ്യമാണ്. ഇവയിൽ തന്നെ ഒട്ടുമിക്ക ഓർക്കിഡ്സിൻ്റെ ഈ ഓൺസീഡിയത്തിൻ്റെ ഫ്ലവേഴ്സിനും അതിന് നല്ല മണമുള്ളവയാണ് എന്നുള്ളതാണ് ഏറ്റവും നല്ല പ്രത്യേകത. ഇതിനെ കൂടുതൽ ആകർഷകമാക്കാനുള്ള നല്ലൊരു കാര്യം. ഏറ്റവും അറിയപ്പെടുന്ന ഫ്രാഗ്രൻസ് ഉള്ള നല്ല മണമുള്ള ചെടികളിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ഇനമാണ് ഓൺസീഡിയത്തിൽ തന്നെയുള്ള ഷെറി ബേബി. ഷെറി ബേബി എന്ന് പറഞ്ഞപ്പോൾ ഇരിക്കുന്നതെല്ലാം നിങ്ങൾക്ക് കാണാം, ഷെറി ബേബിയുടെ പ്ലാന്റുകളാണ്. ഇവയാണ് ഇതിൻ്റെ. ഇതിൽ ഫ്ലവറിങ് ആയി കഴിഞ്ഞാൽ ഏകദേശം കാലത്ത് നിങ്ങൾ ഇതിൻ്റെ ഫ്ലവർ അതിൻ്റെ മണം ഉച്ച കഴിഞ്ഞ് വരെ, അതായത് ഒരു മൂന്ന് മണി വരെയൊക്കെ നമുക്ക് ഇതിൻ്റെ സ്മെല്ല് നിലനിർ നിലനിൽക്കും എന്നാണ് പറയപ്പെടുന്നത്. ഒരു ചോക്ലേറ്റിൻ്റെ സുഗന്ധമാണ് ഈ ഷെറി ബേബിയുടെ ഫ്ലവറിങ്ങിനുള്ളത് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഇതിൻ്റെ പ്രത്യേകത, ഇതിൽ പലർക്കുമുള്ള ഒരു സംശയമുണ്ട്. ഇതിനോടൊപ്പം തന്നെ ചേർന്ന് പറയേണ്ട ഒരു കാര്യം, ഈ ഷെറി ബേബിയുടെ ഈ പ്ലാന്റുകൾ എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളത് ഇതിൻ്റെ ലീഫിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. മറ്റുള്ള ചെടികളിൽ നിന്നും ഓൺസീഡിയം ഷെറി ബേബി തിരിച്ചറിയുന്നതിന് വളരെ എളുപ്പമാണ്. കാരണം ഇതിൽ ഒരു ബ്ലാക്ക് ഡോട്ട്സ്, നിങ്ങളിത് സൂം ചെയ്ത് ഇതിൽ നോക്കി കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും, ഇതിലൊരു ബ്ലാക്ക് ഡോട്ട്സ് വരുന്നുണ്ട്. ഈ ബ്ലാക്ക് ഡോട്ട്സ് നമ്മൾ മറ്റുള്ള ചെടികളിലാണ് വരുന്നതെങ്കിൽ ശ്രദ്ധിക്കണം, അത് വില്ലനാണ്. പക്ഷേ ഇതിൽ വരുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ട, കാരണം പല കസ്റ്റമേഴ്സും പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് അതിലൊരു ബ്ലാക്ക് ഡോട്ട് വരുന്നതാണ്. സ്ക്രീൻ അവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയും പലർക്കും ഇതിലൊരു സംശയ നിവാരണം കൂടിയായിട്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ഒരു കാരണവശാലും ഈ ഷെറി ബേബിയിൽ വരുന്ന ഈ ബ്ലാക്ക് ഡോട്ട്സ് അത് ജനറ്റിക് ആയിട്ട് വരുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ആരും ഇതിനെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട, ടെൻഷൻ വേണ്ട, ചെടി നന്നായിട്ട് ഗ്രോ ചെയ്ത് വന്നോളൂ. പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഡെൻഡ്രോബിയം ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ്, അതായത് ഡെൻഡ്രോബിയം ഫ്ലവറിങ് ആയ ഒരു പ്ലാന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ സ്പ്ലിറ്റ് ചെയ്യുന്നു, അതേപോലെ തന്നെയാണോ ഓൺസീഡിയം നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്യേണ്ടതെന്ന് ചോദ്യമുണ്ട്. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ഓൺസീഡിയത്തിന്റെ തന്നെ നല്ല വലിയ ലോങ് സ്പൈക്ക് ആയിട്ട് വരുന്ന വളരെ നീണ്ട, അതായത് ഇത്രയും ഉയരത്തിലൊരു ഈ ഇത്രയും ഹൈറ്റിൽ കിടക്കുന്ന വലിയ പൂവാണ് ഇതിന്റെ. ടീസൺ when spots എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണത്. അതിന്റെ ഒരു മഞ്ഞയും ഒരു തവിട്ടും കലർന്ന ഏറെക്കുറെ ഓൺസീഡിയത്തിൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഓൺസീഡിയത്തിൽ ഏറെക്കുറെ കളറുകളും പിങ്ക് വൈറ്റ് കോമ്പിനേഷനാണ് വരുന്നത്. അപ്പൊ ഇതിൽ വരുന്നത് ഇതിൽ യെല്ലോ ഒരു പ്രത്യേക കളറാണ്, യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഒരു ഇതാണ്, യെല്ലോ വിത്ത് ബ്ലാക്ക് അല്ലെങ്കിൽ യെല്ലോ വിത്ത് പിങ്ക്, അതിൽ വരുന്ന ഒരു സ്പൈക്കാണിത്. അതിന്റെ ഒരു ചെടി പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ചെടിയാണിത്. ഇതിൽ പലരും ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ആദ്യം പറയാം. കാരണം ഇതിൽ എപ്പോഴും നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ ഓൺസീഡിയത്തിന്റെ ഇതേമാതിരി വളർച്ചയെത്തിയ ഒരു ചെടി എന്ന് പറയുമ്പോൾ ഒത്തിരിയേറെ സുഡോ ബൾബുകൾ ഇതിലുണ്ടാവും. ഇപ്പൊ ഇതിൽ തന്നെ കുറഞ്ഞതൊരു പത്തോ പതിനഞ്ച് സുഡോ ബൾബ് ഉണ്ട്. ഇതിൽ നിങ്ങൾ പല ആളുകളും തെറ്റായി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓരോ സൂഡോ ബൾബും തിരിച്ചെടുത്തുകൊണ്ട്, അതായത് ഓരോ ഒരു സൂഡോ ബൾബ് എന്ന് പറയുന്നത് ഇതാണ്, ഇതിങ്ങനെ വരുന്ന ഒരു ഇതാണ് ഒരു സൂഡോ ബൾബ് എന്ന് പറയുന്നത്. ഇതിനെ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ആദ്യമേ പറയുന്നത്. ഒരു കാരണവശാലും ഒരു സൂഡോ ബൾബ് മാത്രമായി ഇതിനെ സ്പ്ലിറ്റ് ചെയ്യരുത്.
എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനെ ഒരു ജോഡിയായിട്ട് മൂന്നോ അതിൽ കൂടുതലോ വരുന്ന ഒരു ജോഡിയായിട്ട് ഒരു സെറ്റായിട്ട് മാത്രമേ ഇതിനെ സ്പ്ലിറ്റ് ചെയ്തെടുക്കാവൂ. ഇനി മൂന്നോ അതിൽ കൂടുതലെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സൗകര്യം നോക്കിയിട്ട് ചിലപ്പോൾ മൂന്നിൽ കൂടുതൽ നാല് കാണാം, അഞ്ച് കാണാം, ആറ് കാണാം. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു കാരണവശാലും അത് ചീന്തി പോവാത്ത രീതിയിൽ എടുത്ത് അതിനെ സ്പ്ലിറ്റ് ചെയ്ത് പോട്ടിങ് ചെയ്യുക. ഈ സിംഗിളായിട്ട് വെച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, സിംഗിൾ സൂഡോ ബൾബ് എടുത്ത് നിങ്ങൾ പോട്ടിങ് ചെയ്ത് വെച്ചാൽ അത് ഫ്ലവറിങ് ആവാനായിട്ട് കണ്ടമാനം സമയമെടുക്കും. അതിൻ്റെ സ്പ്ലിറ്റായിട്ട് അതിൻ്റെ മറ്റുള്ള അതിൻ്റെ എന്താ പറയുക ചെറിയ തൈകൾ കിക്കീസ് അതൊന്ന് വരാനായിട്ട് സമയമെടുക്കും. അപ്പോൾ അത് ബുഷി ആവാനായിട്ട് വളരെയധികം സമയമെടുക്കും. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കാനായിട്ട് എപ്പോഴും ഒരു ഒരു പെയറായിട്ട് രണ്ടോ മൂന്നോ ഒക്കെ വരുന്ന ഒരു പെയറായിട്ട് ഒരു സെറ്റായിട്ടുള്ളത് നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്തെടുത്ത് വയ്ക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് അറിയാം പല രീതിയിൽ പല വെറൈറ്റികളും നമ്മളുടെ അന്ന ഓർക്കിഡ്സിൽ തന്നെ പലവിധ വെറൈറ്റികളും ലഭ്യമാണ്. ഏകദേശം ഒരു പത്തോളം വെറൈറ്റികൾ നമ്മുടെ ഇവിടെ ലഭ്യമാണ്. അതിൽ തന്നെ വരുന്ന Tolumnia, അതുപോലെ നമ്മളുടെ ionopsis തുടങ്ങിയ വെറൈറ്റികൾ ഇവർ കുഞ്ഞന്മാരാണ്. അതായത് മിനിയേച്ചർ ടൈപ്പിലുള്ള ഓൺസീഡിയത്തിന്റെ വെറൈറ്റീസ് ആണ്. ഇതിന്റെ പ്രത്യേകമായിട്ടുള്ള ഒരു ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. അതിന്റെ പോട്ടിംഗ് രീതികൾ, അതെങ്ങനെയാണ് അത് കൺ തിരിച്ചറിയുക, പല ആളുകൾക്കുള്ള സംശയങ്ങൾ, അതായത് ടുളുമിനിയം അതുപോലെ തന്നെ ionopsis എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഏകദേശം എൻ്റെ കൈപ്പത്തിയിലെ നീളമൊക്കെ വരുള്ളൂ അതിൻ്റെ പ്ലാന്റിന്റെ സൈസ് വരുന്നത്. അതിൽ തന്നെയാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുക. അത് എത്ര വർഷം കഴിഞ്ഞാലും ആ പ്ലാന്റിന്റെ സൈസൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഓൺസീഡിയത്തിൽ തന്നെ വരുന്ന മിനിയേച്ചർ ടൈപ്പാണ് എന്നുള്ള ഒരു ധാരണ ഈ ടുളുമിനിയെ കുറിച്ചും അതുമാതിരി തന്നെ അയണോപ്സിനെ കുറിച്ചും നിങ്ങൾക്ക് വേണ്ടതാണ്. ഈ Tolumnia പ്ലാന്റ്സിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇത്രയും സൈസ് തന്നെ ഇരിക്കുള്ളൂ. ഇത് എത്ര വർഷം കഴിഞ്ഞാലും ഒരു പത്ത് കൊല്ലം കഴിഞ്ഞാൽ കൂടി ഇതിന്റെ ഹൈറ്റിൽ വലിയ വ്യത്യാസമൊന്നും വരില്ല. ഇതിനെക്കുറിച്ചിട്ട് നമ്മൾ വിശദമായൊരു വീഡിയോ, അതായത് ionopsis പ്ലാന്റും അതുപോലെ തന്നെ ടുളുമിനിയെയും നിങ്ങൾക്ക് എങ്ങനെ തിരിച്ചറിയാം, അതിന്റെ പോട്ടിംഗ് രീതികൾ, അതിന്റെ കെയറിങ്, ഇതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ലിങ്ക് ഞങ്ങൾ കൊടുക്കുന്നതാണ്. അപ്പോൾ അത് നോക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടി വിശദമായിട്ട് അറിയാൻ സാധിക്കും. ഈ ഡാൻസിങ് ഗേൾ അല്ലെങ്കിൽ ഡാൻസിങ് ലേഡി എന്ന ഓൺസീഡിയം അറിയപ്പെടുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ ഫോട്ടോ ഈ ഈ ഇതിന്റെ ഫ്ലവറിൽ തന്നെ സൂക്ഷിച്ച് നോക്കിയാൽ, സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇതിൽ നോക്കി കഴിഞ്ഞാൽ അറിയാം, ഒരു ഫ്രോക്ക് ഇട്ട ഒരു കുട്ടി ഇങ്ങനെ ഡാൻസ് ചെയ്യാൻ നിൽക്കുന്ന ഒരു ഫ്രോക്ക് ഇട്ട കുട്ടി, ഇതാണ് അതിൻ്റെ ഒരു കൺസെപ്റ്റ്. അപ്പോൾ അത് പ്രകാരമാണ് അതിനെ ഡാൻസിങ് ഗേൾ എന്ന് കൂടി അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ചെറിയ തൈകൾ നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഇതിന്റെ വളപ്രയോഗങ്ങളെ കുറിച്ചാണ് ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇങ്ങനെയുള്ള ചെറിയ തൈ ഓൺസീഡിയം ആയിക്കോട്ടെ, ഡെൻഡ്രോബിയം ആയിക്കോട്ടെ, കാറ്റ്ലി ആയിക്കോട്ടെ, ഈവൻ വാൻഡ കൂടി ആയാൽ തന്നെ ഇതിന്റെ വളപ്രയോഗങ്ങളെല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഗ്രോത്തിനുള്ളത് മാത്രം കുറഞ്ഞത് മൂന്ന് മുതൽ ഒരു അഞ്ച് മാസം, അത് ഡിപ്പെൻസ് ആണ്. ഇപ്പൊ നമ്മൾ ഡെൻഡ്രോബിയത്തിനാണ്, ഡെൻഡ്രോബിയത്തിന്റെ സീഡ്ലിങ്സ് ആണ് നിങ്ങൾ ഈ ഈ ഈ പ്രായത്തിലുള്ളത് വാങ്ങുന്നതെങ്കിൽ നിങ്ങൾ അതിന് കുറഞ്ഞതൊരു മൂന്ന് മാസം വരെയെങ്കിലും ഇതിന് ഗ്രോത്തിനുള്ള വളം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ.
ഇങ്ങനെ പറയുമ്പോൾ ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് പറയാവുന്ന ഒരു കാര്യം, നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന പലരും നാടൻ പ്രയോഗങ്ങളുണ്ട്, ജൈവവളങ്ങൾ, അതായത് അതിൻ്റെ സ്ലറി ഉപയോഗിക്കുക, അതായത് കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പൻ പിണ്ണാക്ക്, എല്ലും പൊടി ഇവയൊക്കെയുള്ള മിക്സ് ചെയ്ത് അതിൻ്റെ സ്ലറി. അതേമാതിരി തന്നെ പലരും ഇതിൻ്റെ ഗോമൂത്രം, ചിലർ ചാണം, ചാണവെള്ളം, അതുപോലെ നാളികേരത്തിൻ്റെ വെള്ളം, ഇതെല്ലാം പലരും ഉപയോഗിക്കുന്നുണ്ട്. ഇതിലൊന്നും യാതൊരു തെറ്റുമില്ല. അത് ചെയ്യുന്നത് കൊണ്ട് ഈ ഗ്രോത്തിനുള്ള ഫെർട്ടിലൈസർ കൊടുക്കണ്ട എന്നല്ല അതിനർത്ഥം. അതിൻ്റെ ഒപ്പം നിങ്ങൾ അതുകൂടി ചെയ്താൽ ചെടികൾക്ക് കുറച്ചും കൂടി നല്ലത്. അതായത് ഗോമൂത്രമൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു പത്ത് ദിവസമൊക്കെ കൂടുമ്പോൾ, രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെടികളുടെ ലീഫിന് നല്ലൊരു പച്ച നിറം കിട്ടും. അതേപോലെ തന്നെ മറ്റു സ്ലറി കൊടുത്തു കഴിഞ്ഞാൽ നല്ല കരുത്തുള്ളതും അതുപോലെ തന്നെ കരുത്തുള്ള ചെടിയും അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റെമ്മ്, സ്പൈക്ക് എല്ലാം നല്ല കരുത്തോടു കൂടി വരാനും ഈ പറഞ്ഞതൊക്കെ നല്ലതാണ്. അപ്പോൾ അവയൊക്കെ കൊടുത്ത് ഇവയെ പൂർവ്വ മാക്സിമം ഇതിനെ വളർച്ചയെത്തിയതിന് ശേഷം നിങ്ങൾക്ക് ബോധ്യമാകും. ഒരു ചെടി കാണുമോ, ഇപ്പൊ ഏകദേശം ഇപ്പൊ എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ ചെടി കണ്ട ഏകദേശം ഇത് വളർച്ചയെത്തിയ ഒരു ഡെൻഡ്രോബിയാണ്. ഇത്രയും വളർച്ചയെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ നിങ്ങൾക്ക് തോന്നിയാൽ, ഈ ഇരിക്കുന്ന ചെടിയിൽ വിട്ട് ഇത്രയും വളർച്ചയെത്തിയെന്ന് നിങ്ങൾക്ക് ബോധ്യമായാൽ നിങ്ങൾക്ക് ഇതിൽ തുടർന്ന് ഇതിന് പൂവിടാനുള്ള, അതായത് ഫ്ലവറിങ്ങിനുള്ള ഫെർട്ടിലൈസർ കൂടി ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ പിന്നെ അത് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യണം. സ്ഥിരമായിട്ട് നിങ്ങൾ ആ അതിന് ആ ചെടിക്ക് സ്ഥിരമായി ഇങ്ങനെ ആൾട്ടർനേറ്റീവായിട്ട് നിങ്ങൾ അതിൻ്റെ വളപ്രയോഗങ്ങൾ ചെയ്യണം. ഇത് ഇതേ വളർച്ചയൊക്കെ എത്തുമ്പോൾ ഇതിപ്പോൾ ഫ്ലവർ ഇടാറായ ഒരു ഗ്രമറ്റോഫില്ലാണ്. ഇതിന് നിങ്ങൾക്ക് ഇതിനും ഈ പറഞ്ഞ പോലെ ഗ്രോത്തിനും ഫ്ലവറിങ്ങിനുള്ളത് ചെയ്യണം. ഇതേപോലെ തന്നെയാണ് ഓൺസീഡിയത്തിൻ്റെ ചെറിയ തൈയായാലും അതിൻ്റെ വളർച്ചയെത്തിയ പൂർണ്ണ വളർച്ചയെത്തിയ ചെടിയായാലും ചെയ്യേണ്ട വളപ്രയോഗങ്ങൾ. മീഡിയ അല്ലെങ്കിൽ അതിൻ്റെ പോട്ടിംഗ് മീഡിയ ആയിട്ട് ഉപയോഗിക്കുന്നത് നമുക്ക് സാധാരണ പോലെ തന്നെ ഡെൻഡ്രോബിയത്തിന് എങ്ങനെ ചെയ്യുന്നു, അതായത് കരിക്കഷ്ണങ്ങൾ, ഓടിൻ്റെ കഷ്ണങ്ങൾ, അതുമാതിരി തന്നെ മറ്റേ ചകിരിയുടെ പീസ്, ഇതെല്ലാം നമ്മൾ തുല്യ അളവിലെടുത്തിട്ട് പോട്ടിംഗ് ചെയ്താൽ മതിയാകും. അതിൻ്റെ പോട്ടിംഗ് രീതികളെ കുറിച്ച് നമ്മൾ ഇതിനെ തുടർന്ന് നമ്മൾ കാണിക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കിത് രണ്ട് മൂന്ന് രീതിയിൽ നമുക്കിതിനെ പോട്ടിംഗ് ചെയ്യാൻ സാധിക്കും. അതായത് ഒന്ന്, നമുക്ക് സാധാരണ നമുക്ക് പ്ലാസ്റ്റിക് പോട്ടിൽ, അതായത് പ്ലാസ്റ്റിക്കിൻ്റെ വരുന്ന ചട്ടികളിൽ നമുക്കിതിനെ പോട്ടിംഗ് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ നമുക്കത് ഓടിൻ്റെ ക്ലേ പോട്ടിൽ നമുക്ക് ഇത് പോട്ടിംഗ് ചെയ്യാം. അങ്ങനെ രണ്ട് മാർഗങ്ങളുണ്ട്. ഇനി മൂന്നാമത്തെ മാർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ വരുന്ന സാധാരണ നമ്മൾ മറ്റുള്ള ചെടികൾ ചെയ്യുന്ന പോലെ വുഡ് പീസിൽ ചെയ്യുന്നതാണ്. പഴയ ഏതെങ്കിലും മരക്കഷ്ണങ്ങളുണ്ടെങ്കിൽ ആ മരത്തിൻ്റെ കഷ്ണങ്ങളുടെ നമ്മൾ കെട്ടി വെച്ചിട്ട് നമ്മൾ അല്പം മോസ് കൂടി ചേർത്ത് വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ചകിരിയുടെ ഒരു പീസ് കൂടി അതിൽ വെച്ചാൽ മതി. കാരണം ഈർപ്പം കുറച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് കാലം കഴിഞ്ഞ് ഇത് മോ മരത്തിൽ നമ്മൾ പിടിച്ചു കഴിയുമ്പോൾ, അതായത് നമ്മൾ വെച്ചേക്കണ മരത്തിൽ അത് ഉറപ്പായതിന് ശേഷം അഞ്ചോ ആറോ മാസത്തിന് ശേഷം അല്ലെങ്കിൽ ഒരു വർഷത്തിന് ശേഷം ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അഴി കെട്ടിയത് നമുക്ക് അഴിച്ച് കളയാം. അതായത് ഫിക്സ് ആയിക്കോളും. അതുപോലെ തന്നെ നമ്മൾ പ്ലാസ്റ്റിക് പോട്ടിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മളതിൽ കുറച്ച് ചകിരിയുടെ കഷ്ണങ്ങളും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഓടിൻ്റെ കഷ്ണങ്ങളും അതേപോലെ മറ്റ് കരിക്കട്ടയും നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക.
അത് നമ്മൾ ഓടിൻ്റെ ചട്ടിയിലാണ്, ക്ലേ പോട്ടിലാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൽ നമുക്ക് കൂടുതൽ ഈർപ്പം കൂടുതൽ നില നിൽക്കുന്നതുകൊണ്ട് നമ്മൾ അതിനെ നനയ്ക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അതിൽ നനയ്ക്കുമ്പോൾ പറഞ്ഞാൽ ഈർപ്പം കൂടുതലായതിൻ്റെ പേരിൽ നമ്മൾ ഡെയിലി നനയ്ക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾ നോക്കുക. പ്ലാന്റ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഇവിടെ കാണിച്ചു തരാം. അതായത് അതിൻ്റെ സുഡോ ബൾബ് നമ്മൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾ താഴെ വരുന്ന ഇതിൻ്റെ ആ സുഡോ ബൾബ് അല്പം ചുളിഞ്ഞിരിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം അതിൽ വെള്ളം കുറവാണ്, അതിൻ്റെ ജലാംശം കുറവാകുമ്പോഴാണ് അങ്ങനെ വരുന്നത്. അത് ഞാനത് ഇതിൽ ഇതിനെ തുടർന്ന് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഇരിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വെക്കുന്ന ഈ ക്ലേ പോട്ടിൽ ചെയ്യുന്നതിന് അങ്ങനെ നോക്കി ആവശ്യത്തിന് വെള്ളം കൊടുത്താൽ മതിയാകും. ഈ വെള്ളം കൂടുതൽ വെക്കുക, വെള്ളം കൂടുതൽ ചെന്ന് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് ഫംഗൽ വന്നിട്ട് നമുക്കത് അറിയാൻ പറ്റില്ല. നമ്മൾ താഴെ ചിലപ്പോൾ വെള്ളം കെട്ടി നിൽക്കാനുള്ള ഇതൊക്കെ വരിക, അല്ലെങ്കിൽ കൂടുതൽ വെള്ളം നമ്മൾ അമിതമായിട്ടുള്ള വെള്ളം കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചെടി ചിലപ്പോൾ ഡാമേജ് ആവും. അതുകൊണ്ട് വെള്ളം അത്യാവശ്യത്തിന് കൊടുത്താൽ മതി. അതും പലർക്കുള്ളൊരു തെറ്റിദ്ധാരണയാണ്, എല്ലാ ചെടികളും നനയ്ക്കുമ്പോഴും ഈ വളപ്രയോഗം ചെയ്യുന്ന പോലെ നമ്മൾ അതിൻ്റെ നമ്മുടെ എന്താ പറയുക ചെറിയ സ്പ്രേയർ ഉപയോഗിച്ചിട്ടാണ് ആൾക്കാർ ചെയ്യുന്നത്. പല കസ്റ്റമേഴ്സും വിളിച്ച് ചോദിക്കാറുണ്ട്, പല ചെടികൾ ഡാമേജ് ആയി പോയതിന് ശേഷമായിരിക്കും നമ്മളോട് പറയുക ഇത് ചെടി എന്താ ഡാമേജ് ചെയ്യുക. നമ്മളത് ചോദിച്ചു കഴിയുമ്പോഴാണ് പലരും പറയുക ഇത് ഞങ്ങൾ സ്പ്രേയർ ഉപയോഗിച്ച് നനയ്ക്കാറുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, ഫെലനോപ്സിസ് ഒഴികെയുള്ള എല്ലാ ചെടികളും നിങ്ങൾ സ്പ്രേയർ സ്പ്രേയർ ഉപയോഗിച്ചിട്ടുള്ള ആ ജല ജലം കൊടുക്കുന്നത്, വെള്ളം കൊടുക്കുന്ന, വാട്ടറിങ് കൊടുക്കുന്നത് നിങ്ങൾ ഒഴിവാക്കുക. എന്നിട്ട് നിങ്ങൾ സാധാരണ നമ്മൾ ഗാർഡൻ ഹോസ് ഉപയോഗിച്ച് ചെടികൾ നനയ്ക്കുന്ന പോലെ തന്നെ അവയെ നനച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ പോട്ടിങ് എങ്ങനെയാണ് എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. അതിനായിട്ട് നമ്മൾ ഷെറി ബേബിയുടെ, ഓൺസീഡിയം ഷെറി ബേബിയുടെ ഒരു പ്ലാന്റാണ് എടുത്തിരിക്കുന്നത്. നല്ല മെച്യൂരിറ്റി ആയ പ്ലാന്റാണ്. ഇതിനെ സ്പ്ലിറ്റ് ചെയ്യുന്നതും ഇതിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ഇതിൽ നമ്മൾ മുന്നേ പറഞ്ഞിരുന്നു, സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ഒരു സുഡോ ബൾബ് മാത്രമായിട്ട് നിങ്ങൾ അതിനെ എടുക്കരുത്. എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു ബെഞ്ചായിട്ട് അല്ലെങ്കിൽ നിങ്ങളൊരു ഒരു സെറ്റായിട്ട് ഒരു പെയറായിട്ട് എടുക്കണം. അവയെ എടുത്തതിന് ശേഷം നമ്മൾ ഇതിനെ ഫംഗിസൈഡിൽ മുക്കിയതിന് ശേഷം മാത്രം പോട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഫംഗിസൈഡിൽ മുഴുവനായിട്ട് ചെടി ഉൾപ്പെടെ അവയെ മുക്കിയെടുത്തതിന് ശേഷം നമ്മൾ ക്ലേ പോട്ടിലാണ് ഇന്ന് ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനായി പ്രത്യേകം ഇത് എടുത്തിട്ടുള്ള ആ പോട്ടിലേക്ക് നമ്മൾ ഇറക്കി വെക്കുക. അതിനുശേഷം ഇതിൽ കുറച്ച് കരിക്കഷ്ണങ്ങൾ, ഇതിൽ ആക്ച്വലി ഇതിൽ കരിക്കഷ്ണങ്ങളും അതുപോലെ തന്നെ നമ്മൾ തൊണ്ടുമാണ് നമ്മൾ ഇടേണ്ടത്. കാരണം ഇത് ക്ലേ പോട്ട് ആയതിൻ്റെ പേരിൽ ഇടേണ്ട ആവശ്യമില്ല. എന്നിരുന്നാൽ കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ കുറച്ച് നമ്മൾ സപ്പോർട്ടിന് വേണ്ടിയിട്ട്, അതായത് ആ ചെടികളെ ഒന്ന് സെറ്റ് ചെയ്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങൾ കൂടി നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. എങ്കിൽ മാത്രമേ അവയെ സ്ട്രൈറ്റ് ആയിട്ട് നിർത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നിർബന്ധമൊന്നുമില്ല, ഇട്ടതുകൊണ്ട് തെറ്റുമില്ല കേട്ടോ. അതിനുശേഷം ഇതിൽ അത്യാവശ്യം ഒരു നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന ചട്ടിയുടെ പകുതി ഭാഗം മാത്രം അത് മീഡിയം ഇട്ടാൽ മതി. ഫുള്ളായിട്ട് നമ്മളതിൽ കുത്തി നിറയ്ക്കണം എന്നില്ല കേട്ടോ. അതിനുശേഷം ചെടി അത്യാവശ്യം സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുന്നെന്ന് ബോധ്യമായാൽ നമുക്ക് അവയെ എടുത്ത് എവിടെയെങ്കിലും നമുക്ക് ഹാങ്ങിങ് ചെയ്തിടുകയോ അല്ലെങ്കിൽ വേറെ മാറ്റി വയ്ക്കുകയോ ചെയ്യാം.
ഇനി നമ്മൾ തുടർന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സീഡ്ലിംഗ് ആണ്. അതായത് ഇത് ഗ്രമറ്റോഫില്ലത്തിൻ്റെ ഒരു സീഡ്ലിംഗ് ആണ്. ഒരു ഒന്നൊന്നര വർഷം പ്രായമായ ഒരു തൈയാണ്. ഇതിനെ നമ്മൾ പോട്ടിങ് ചെയ്യുന്നതിന് മുമ്പ് പഴയതുപോലെ തന്നെ നമ്മൾ ഇതിൽ സാഫിൽ മുക്കിയതിന് ശേഷമാണ് ചെയ്യുന്നത്. സാഫിൽ മുക്കിയതിന് ശേഷം നമ്മൾ ഇവയെ ഒരു പ്ലാസ്റ്റിക് പോട്ടിലാണ്, ആറിഞ്ചിൻ്റെ ഒരു പ്ലാസ്റ്റിക് പോട്ടിലാണ് ചെയ്യുന്നത്. ഇതിന് മുന്നേ നമ്മൾ ഇതിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് താഴ്ഭാഗത്തായിട്ട് അല്പം ഓടിൻ്റെ കഷ്ണങ്ങൾ നമ്മളിതിൽ ഇടുന്നുണ്ട്. കാരണം എന്തിനാന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ വരുന്ന ആക്സസ് വരുന്ന വെള്ളത്തിന് നമ്മളത് അവരത് ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇടുന്നത്. അതിനെ തുടർന്ന് നമ്മൾ കുറച്ച് കരിയും കൂടി ഇട്ട് ഒരു ക്വാർട്ടർ ഭാഗം, പോട്ടിൻ്റെ ഒരു ക്വാർട്ടർ ഭാഗം നമ്മൾ അങ്ങനെ ഫില്ല് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ആ ചെടിയെ അതിലേക്ക് ഇറക്കി വെക്കുക. ചെടിയെ ഇറക്കി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ചെറിയ ചെടിയൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ച് ഭാഗം അതിൻ്റെ ഏകദേശം പകുതിയിലധികം ഭാഗം പുറത്തേക്ക് നിൽക്കുന്ന രീതിയിൽ നടുഭാഗത്തായിട്ട് വേണം ചെടിയെ ക്രമീകരിച്ച് നിർത്താനായിട്ട്. അതിനുശേഷം കരി നമ്മൾ ഫില്ല് ചെയ്യുകയാണ്. അത്യാവശ്യം കരി മാത്രം ഇട്ട് ചെയ്ത് കഴിഞ്ഞാലും മുകൾ ഭാഗത്ത് കരി മാത്രം ഇട്ട് ചെയ്താലും മതിയാകും. ഇത്രയേ ഉള്ളൂ നമുക്കൊരു ഇത് ഡെൻഡ്രോബിയ ആയാലും ഈ കാറ്റ്ലി ആയാലും ഒപ്പം ഈ ഓൺസീഡിയത്തിൻ്റെ വെറൈറ്റീസ് ആയാലും നമ്മൾ ഇത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇതാണ് പോട്ടിങ്ങിൻ്റെ ശരിയായ സാധാരണ ചെയ്യുന്ന ഒരു മെത്തേഡ്.
വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഓൺസീഡിയത്തെ കുറിച്ചുള്ള എല്ലാ സംശയങ്ങൾക്കും ഒരു ദൂരീകരണമായി എന്ന് ഞാൻ കരുതട്ടെ. മാക്സിമം നമ്മൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ അന്ന ഓർക്കിഡ്സിന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കുകയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് കമൻറ്റും ചെയ്യാൻ മറക്കാതെ ചെയ്യാൻ ശ്രമിക്കുക. അതോട് അതോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി അമർത്തി കഴിഞ്ഞാൽ നമ്മൾ അയക്കുന്ന എല്ലാ വീഡിയോസിൻ്റെയും യഥാസമയങ്ങളിൽ നിങ്ങൾക്കത് ലഭിക്കാനും അത് ഉപകാരപ്പെടും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.